Hi friends, welcome back to Ewa Fashion. Eva ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നല്ല വെസ്റ്റേൺ ടോപ്പുകളും അതേപോലെ തന്നെ വെസ്റ്റേൺ ടോപ്പ്, ആ അതേപോലെ തന്നെ ഷോർട്ട് ടോപ്പ്, നമ്മൾ ജീൻസ് ഉപയോഗിക്കുന്ന ഷോർട്ട് ടോപ്പ്, പിന്നെ ലോങ് ടോപ്പ്.
ടോപ്പ്. അപ്പൊ യെസ്
യെസ്, അപ്പോൾ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഐറ്റംസ് അല്ലേ?
യെസ്
അപ്പോൾ നമുക്ക് ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
ആ വീഡിയോ.
അതിനു മുന്നേ നമ്മളെ ഷോപ്പ് എവിടെ വരുന്നത് പറഞ്ഞു കൊടുത്താ.
ഷോപ്പ് നമ്മളെ ഇവ ഫാഷൻ ഇവിടെ ഒരു കൈപ്പുറത്തുണ്ട്.
അപ്പൊ ഇവ ഫാഷൻ കൈപ്പുറത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പൊ കൈപ്പുറത്ത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെന്ററിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പൊ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന നമ്പറിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, പേയ്മെന്റ് അയക്കുക. ഗൂഗിൾ പേ വഴിയാണ് ഈ പേയ്മെന്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇനി പുതിയ പുതിയ ഐറ്റംസ്, പെരുന്നാളിന് പുതിയ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇവാനെ വീഡിയോ ഇട്ട് വരൂ.
വീഡിയോ.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് കാണിക്കുന്നത് ലാർജ് എക്സൽ സൈസിലെ സൈസിൽ വരുന്ന നല്ലൊരു വെസ്റ്റേൺ ടോപ്പാണ് കാണിക്കുന്നത്.
ആദ്യമായിട്ട് ലാർജ് എസ് എൽ
നല്ല സൂപ്പർ സാധനമാണ്. ഫോർട്ടി ഫോർട്ടി ടു ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. എക്സൽ കോമൺ ആയിട്ട് പാകാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ലാർജ് മീഡിയം സൈസുള്ളവർക്ക് പാകാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത്, ഫോർട്ടി സെവൻ അല്ല ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Thirty eight forty inch width വരുന്നത് നല്ലൊരു അടിപൊളി വെസ്റ്റേൺ ടോപ്പ് കേട്ടോ. നല്ല റോംബർ സെറ്റ് പോലെ വരുന്ന അടിപൊളി. അത് അറ്റാച്ച് കേട്ടോ. ഈ ഷർട്ട് ഒരു അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന കേട്ടോ. ഇവിടെ ഒരു ഷർട്ട് മോഡലാണ് വരുന്നത്. ഷർട്ട് ഉള്ളിക്കില്ല, ആ കോളറും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് സാധനം വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കൈയൊക്കെ ഉള്ള കൈ നല്ല ബലൂൺ ഫിറ്റിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിന് ലൈനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടോ ചോദിച്ചാൽ ലൈനിങ് കാര്യങ്ങളില്ല, പക്ഷേ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പ്രിന്റ് കേട്ടോ. ഒരു ലൈറ്റ് ക്രീം കളറിൽ ചിക്കു കളറിൽ വരുന്ന നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ വരുന്ന അടിപൊളി പ്രിന്റ് കേട്ടോ. അപ്പോൾ ഇതിന് സൈസിന്റെ ഇതിന്റെ സൈഡിൽ നല്ല ഷേപ്പ് ചെയ്യാനുള്ള ഡോറിസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡ് അതേപോലെ തന്നെ പ്ലെയിനും കാര്യമായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറെ പാറ്റേൺ ഞാൻ കാണിച്ചു തരാം.
പാക്ക്
അപ്പോൾ ഇതിന്റെ അടുത്ത പാറ്റേൺ ആണ് കേട്ടോ. അടുത്തൊരു കളറാണ് ഇത് വരുന്നത്. രണ്ട് ഓരോ വേറെ വേറെ പാറ്റേണുകളായിട്ട് വരുന്നത് കേട്ടോ. കളർ ചേഞ്ച് വരുന്നത് ഇതതിന്റെ വേറൊരു പാറ്റേൺ ആയിട്ടാണ് വരുന്നത്. കണ്ടോ, ഇവിടെ കെട്ടാനൊക്കെ ഒരു ഡോൾസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു അറ്റാച്ച്ഡ് ആയിട്ടാണ്, ഒരു ഷർട്ട് മോഡൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളും ഞങ്ങളെ ചാനലിൽ വരുന്നതാണ്. അതേപോലെ തന്നെ ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരും, ഇൻസ്റ്റാഗ്രാമിൽ വരും, എല്ലാവരും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതിന്റെ വേറൊരു കളർ നമ്മൾ കാണിക്കാൻ പോകുന്നത്, വേറെ കളർ മീൻസ് വേറെ പ്രിന്റ്.
അപ്പോൾ വേറെ പ്രിന്റ് നമ്മൾ കാണിക്കാൻ പോവാണ്. ഇതതിൻ്റെ വേറൊരു പ്രിന്റ് ആയിട്ട് വരുന്ന സൂപ്പർ ആയിട്ട് അതിൻ്റെ വേറൊരു പ്രിന്റ് ആട്ടോ. നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള സൂപ്പർ പ്രിന്റ് ആട്ടോ കാണിക്കുന്നത്. ഇവിടെ ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാലും നല്ലൊരു ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ലാർജ് സൈസിലൊക്കെയാണ് സാധാരണ പാകാവുള്ളൂ കേട്ടോ. എക്സൽ പാകാവൂല, വെറുതെ എടുത്തിട്ട് ടൈറ്റ് ആവണ്ട. ഇത് സൈസ് ഉണ്ട് ഫോർട്ടി ടു വീതി വരുന്നുണ്ട്. പക്ഷേ മീഡിയം ലാർജ് സൈസുള്ളവരൊക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ തരിക. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത നമ്മൾ വരുന്നത് വേറൊരു ഐറ്റം കൊണ്ടാട്ടോ. ഒന്നും കൂടി റേറ്റ് കൂടിയ നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. കുറച്ചും കൂടി ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു ഹെവി ക്വാളിറ്റിയിൽ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഒരു റോംബർ സെറ്റ് പോലെ തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷർട്ട് അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ആണ് ഷർട്ട് വരുന്നത്. ഇതൊരു ലാർജ് എക്സൽ വരെ ഉള്ളവർക്ക് ഉപയോഗിക്കട്ടോ. എക്സൽ വരെ ഉപയോഗിക്കാം. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റം കേട്ടോ. നല്ല സൂപ്പർ നല്ലൊരു കളറാണ്, നല്ലൊരു വെറൈറ്റി നമ്മൾ കാണാത്തൊരു അടിപൊളി കളറാട്ടോ. അതൊരു തേർട്ടി ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ വരെയാണ് ഇതിൻ്റെ ലെങ്ത് വരിക കേട്ടോ. അപ്പോൾ നല്ലൊരു ഐറ്റാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കാണ് വേണ്ടിച്ച് വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു കോട്ടൺ ടൈപ്പിൽ വരുന്ന അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന നല്ലൊരു ലോങ് ടോപ്പ് സൈസാണ് കാണിക്കുന്നത്. നല്ലൊരു എക്സൽ സൈസാണ് വരുന്നത്. ഫോർട്ടി ടു ഇഞ്ച് വീതി വരുന്നുണ്ട്. ഒരു തേർട്ടി സെവൻ ഇഞ്ച് വരെ ലെങ്ത്തും കാര്യങ്ങളും വരുന്ന നല്ലൊരു സൂപ്പർ സാധനം കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ക്ലോത്താണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല എല്ലാവർക്കും ഇപ്പോൾ സ്കൂൾ കോളേജ് സ്കൂൾ തുറക്കില്ല, അപ്പോൾ എല്ലാവർക്കും സ്കൂളിൽ ഇടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി. അത് എക്സൽ സൈസാണ്. അപ്പോൾ ലാർജ് ഉള്ളവർക്കും ഉപയോഗിക്കാൻ സാ ഇവിടെ കെട്ടാനായിട്ടുള്ളൊരു വള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
ഇവിടെ
അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു ഹാഷ് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ഹാഷ് കളർ കേട്ടോ. നല്ലൊരു വൈറ്റിൽ വരുന്ന നല്ലൊരു ഹാഷ് കളർ കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ലൈനിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള കോട്ടൻ്റെ ടൈപ്പാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ വേറൊരു കളർ വരുന്നത് ഇവൻ എടുക്കില്ല നിർത്തും. അപ്പോൾ ഇതിൻ്റെ ഒരു കാപ്പി കളറാണ് അടുത്ത് വരുന്നത്. നല്ലൊരു കാപ്പി കളറാണ് അടുത്ത് കാണിക്കുന്നത്. കൈയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വരുന്നത് നല്ലൊരു സൂപ്പർ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ വേറൊരു കളർ വരുന്നത് ഒരു നല്ലൊരു വെറൈറ്റി കളർ, നമ്മൾ കാണാത്തൊരു വെറൈറ്റി ആയിട്ടുള്ള കളറും നല്ലൊരു ഫ്ലെയർ കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും,
ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
നല്ല ഭംഗിയുണ്ടാവും അല്ലേ? നോടിച്ചോ.
അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്ത് എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് ഉള്ളവർക്ക് ഉപയോഗിക്കാം, ലാർജ് എക്സൽ സൈസ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്ന നല്ല ജയ്പൂർ കോട്ടയിൽ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന നല്ല സൂപ്പർ ലോങ് ടോപ്പ് കേട്ടോ. നല്ലൊരു ഫ്ലെയറിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി, ഇട്ടാലും നല്ല സുഖം ഉണ്ടാവും. അതേമാതിരി തന്നെ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറ്. അപ്പോൾ ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. അപ്പോൾ എക്സ് എൽ മുതൽ ത്രീ എക്സ് എൽ വരെ കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചും അതേമാതിരി തന്നെ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്താറ് വരെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം അല്ലേ ഇവാനെ? എലയും കട്ടിൽ വരുന്ന എടുക്കല്ലേ, ഡബിൾ പണി തരില്ല പ്ലീസ്, അവിടെ നിന്ന് കൊണ്ടേക്കും.
ഇതിനാണ് കട്ടിങ്സ് ഒന്നും വരാത്ത നീളമ്പാട് കട്ടിങ്സ് വരുന്നുള്ളൂ.
പക്ഷേ ഇവിടെ കട്ടിങ് ഉണ്ട്, ചെറിയ കട്ടിങ് ഉണ്ട്.
ജസ്റ്റ് കട്ടിങ്.
അപ്പോൾ ഇതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ്, ഒരു പീകോക്ക് ബ്ലൂല്. ഇതിന് പീകോക്കാണ് വരുന്നത്. പീകോക്കിൽ വരുന്ന അടിപൊളി. ഇതും അതേ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറ് സൈസൊക്കെ വരുന്നത്. ലെങ്ത് വരുന്നത് ഒരു തേർട്ടി എയ്റ്റ് വരെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ലൈറ്റാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അറുപത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളിയായിട്ട് അതിന്റെ വർക്കും കാര്യങ്ങളും കാണാം. നല്ല സൂപ്പർ വർക്കും നല്ല ഫ്ലെയർ കേട്ടോ.
ആ എൻഡിലുള്ള ലേസ് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്.
ആ ഇതിന്റെ എൻഡിലുള്ള ലേസ് വർക്കൊക്കെ നല്ല കാണാൻ ഭംഗിയെന്ന് സിനു പറയുന്നത്. അവർക്ക് ദൂരം നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയായി തോന്നുന്നുണ്ട് അത്ര. അപ്പോൾ നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റം. രണ്ട് കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അടുത്ത നമ്മൾ നല്ലൊരു ഷോർട്ട് ടോപ്പാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി large medium large X L size വരുന്ന ഒരു ഫ്രീ സൈസിൽ വരുന്ന ഒരു ഷോർട്ട് ടോപ്പ്. നമ്മൾ ജീൻസൊക്കെ ലെഗിൻസ് ജെഗിൻസൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു നല്ലൊരു അടിപൊളി ഷോർട്ട് ടോപ്പ്. നല്ല ക്വാളിറ്റി ഉള്ള സൂപ്പറായിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ലൈറ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നീ ലെങ്ത് ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. നീ ലെങ്ത് ലെങ്ത് വരുന്നുണ്ട്. അതേമാതിരി തന്നെ ബലൂൺ ഫിറ്റ് കൈയൊക്കെയാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ആയിട്ടാണ്. ഇതിൻ്റെ ഒരു ബബിൾസ് മോഡലാണ് ഇതിൻ്റെ ഒരു ഈ ഫസ്റ്റിലുള്ള നമ്മൾ യോക്ക് പോസ്റ്റിൽ വരുന്നത് ഒരു ഷർട്ട് മോഡലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ആയിട്ട് ഇവിടെ കട്ടിങ് കാര്യങ്ങളും അതേമാതിരി തന്നെ ഇവിടെ പ്ലേറ്റ് വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ ആയിട്ട് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു മുന്തിരി കളറാണ് വരുന്നത്. അടിപൊളി മുന്തിരി കളറാണ് ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളർ വരുന്നത് ഒരു കാപ്പി കളർ കേട്ടോ. നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു കാപ്പി കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി കാപ്പി കളറാണ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്ന ഒരു ലാർജ് മീഡിയം സൈസിൽ വരുന്ന വേറൊരു ഐറ്റം കേട്ടോ. ഇതും അതേമാതിരി തന്നെ ജീൻസ് ഉപയോഗിക്കണ മീഡിയം ലാർജ് വരെ സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പോണ നല്ലൊരു ജീൻസ് കിട്ടുന്ന അടിപൊളി ഐറ്റാണ്. മോം ഫിറ്റ് ജീൻസ് കിട്ടുന്ന ബലൂൺ ഫിറ്റ് കൈ വരുന്ന ഐറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന അടിപൊളി പാറ്റേൺ വരുന്നത്. നല്ലൊരു സൂപ്പർ ഇതിന്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്, നല്ല ഹെവി ക്വാളിറ്റിയാണ് വരുന്നത്. ഇതിന്റെ ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കൈയൊക്കെ നല്ല സൂപ്പർ കൈയാട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള കൈയാണ് വരുന്നത്. മീഡിയം ലാർജ് സൈസ് വരെയാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിന്റെ വേറൊരു കളറാണ് ഇത് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വൈറ്റ് ഷെയ്ഡ് പ്രിന്റിൽ വരുന്ന സൂപ്പർ ആയിട്ടുള്ള ഐറ്റം കേട്ടോ.
ഞാൻ മറന്നു.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക, അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിടാം.
അപ്പൊ നമ്മളെ അപ്പൊ നമ്മളെ കട ഇവിടെ നോക്ക്.
നമ്മളവിടെ കൈപ്രം സെന്ററില്ലേ അല്ലേ? ഇപ്പോൾ എവിടെ? അപ്പോൾ പെരുന്നാളിന്റെ കളക്ഷനൊക്കെ വന്ന് വേഗം വരാൻ പറഞ്ഞു.
അപ്പൊ നമ്മളെ പെങ്ങൾക്ക് കാണിച്ചത് എന്നാ വാ.
അപ്പോൾ നമ്മൾ ഷോപ്പിക്ക് വരിക, ഷോപ്പിക്ക് വഴി അറിയാൻ നമ്മൾ ലൊക്കേഷൻ വിട്ട് തരുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുവരേക്കും.
Bye bye.